കുമ്പള പെർവാഡിൽ വളർത്തുമൃഗങ്ങൾക്ക് നേരെ അജ്ഞാത ജീവിയുടെ പരാക്രമമെന്ന് പരാതി. മാലിയങ്കരയിലെ മുഹമ്മദ് കുഞ്ഞിയുടെ വീട്ടിലാണ് കഴിഞ്ഞ ദിവസം അജ്ഞാത ജീവിയെത്തി കോഴികളെ കൊന്നൊടുക്കിയത്. വനം വകുപ്പിനെയും വിവരം അറിയിച്ചിട്ടുണ്ടെന്ന് കുടുംബം പറഞ്ഞു. This news sponsored by
ഗുണമേന്മയോട് കൂടിയ ഉൽപ്പന്നങ്ങൾ മിതമായ നിരക്കിൽ. Sreekrishna hardwares, MG road, Kasaragod.
Pervad Badriya നഗറിൽ കോട്ടപ്പള്ളിക്കടുത്ത് മാലിയങ്കര മദീന മൻസിലെ മുഹമ്മദ് കുഞ്ഞിയുടെ വീട്ടിലാണ് തിങ്കളാഴ്ച രാത്രി അജ്ഞാത ജീവിയെത്തിയതായി പറയുന്നത്. കോഴിക്കൂട് തകർത്ത് ആറ് കോഴികളെ കൊന്നൊടുക്കിയിരുന്നു. പഞ്ചായത്ത് നൽകിയ ആറ് കോഴികളാണ് കൂട്ടിലുണ്ടായിരുന്നത്. ഇതിൽ നാല് കോഴികളെ കൊന്ന് തലഭാഗം മാത്രമാണ് ഭക്ഷിച്ചത്. മൂന്ന് വളർത്തുപൂച്ചകളെയും കാണാതായിട്ടുണ്ട്. തിങ്കളാഴ്ച അർദ്ധരാത്രിയിലായിരുന്നു സംഭവം. സമീപത്തു നിന്നും നായകൾ കുരയ്ക്കുന്ന ശബ്ദം കേട്ടിരുന്നെങ്കിലും പേടി കാരണം വീട്ടുകാർ പുറത്തിറങ്ങിയിരുന്നില്ല. ഏതോ വന്യജീവിയുടേതെന്ന് തോന്നിപ്പിക്കുന്ന ശബ്ദം കേട്ടതായും വീട്ടുകാർ പറയുന്നു. ചൊവ്വാഴ്ച രാവിലെ നോക്കിയപ്പോഴാണ് കോഴിക്കൂട് തകർത്ത നിലയിലും കോഴികളെ കൊന്നൊടുക്കിയ നിലയിലും കാണപ്പെട്ടത്. മറ്റൊരു കൂട്ടിൽ 10 കോഴികളുണ്ടായിരുന്നെങ്കിലും കൂട് തകർക്കാൻ കഴിഞ്ഞില്ല. സംഭവത്തെക്കുറിച്ച് വീട്ടുകാർ വനം വകുപ്പിലും വിവരമറിയിച്ചിട്ടുണ്ട്. News bureau, Uppala.